Chanakyante Kamukimar. മനഃശാസ്ത്രം. രചന ഡോക്ടർ Robin K Mathew. ശബ്ദം നൽകുന്നത് Sanjeev S Pillai. Production copyright doctor Robin K Mathew 2022. Chanakyante Kamukimar. മനഃശാസ്ത്രം. രചന ഡോക്ടർ Robin K Mathew. ശബ്ദം നൽകുന്നത് Sanjeev S Pillai. Production copyright doctor Robin K Mathew 2022. Chanakyante Kamukimar. Logical ഫാലസികൾ എന്ന് പറയുന്നത് യുക്തിപരമായ വീഴ്ചകളാണ്. ഒരു വാദപ്രതിവാദത്തിൽ എതിരാളിയെ കീഴ്പ്പെടുത്താൻ ബോധപൂർവമോ അല്ലാതെയോ ഉപയോഗിക്കുന്ന കുയുക്തികളാണ് അത്. നിങ്ങളുടെ വാദത്തെ ഫലപ്രദവും ബോധ്യപ്പെടുത്താത്തതുമാക്കുന്ന യുക്തിയിലെ ഒരു പിശകാണിത്. മറ്റുള്ളവരുടെ വാദങ്ങളിൽ മാത്രമല്ല, നിങ്ങളുടെ വാദങ്ങളിലും ഈ തെറ്റുകൾ കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയണം. ഈ പുസ്തകത്തിൽ 50 ലോജിക്കൽ ഫാലസികളെക്കുറിച്ച് മാത്രമാണ് വിവരിച്ചിട്ടുള്ളത്. ചൂടുള്ള കൈകൾ, ഹോട്ട് ഹാൻഡ് ഫാലസി. ഒരു കളിയിലോ പ്രവർത്തനത്തിലോ വിജയിച്ച ഒരാൾ തുടർന്നുള്ള ശ്രമങ്ങളിൽ വീണ്ടും വിജയിക്കാൻ സാധ്യതയുണ്ടെന്ന് വിശ്വസിക്കുന്ന പ്രവണതയാണ് ഹോട്ട് ഹാൻഡ് ഫാലസി. അത്ലറ്റുകൾ ആവർത്തിച്ച് സ്കോർ ചെയ്യുമ്പോൾ അവർക്ക് ചൂടുള്ള കൈകളുണ്ട് എന്നുള്ള പഴഞ്ചൊല്ലിൽ നിന്നാണ് ഹോട്ട് ഹാൻഡ് ഫാലസി ഉരുത്തിരിഞ്ഞത്. ഈ പക്ഷപാതം വീണ്ടും വീണ്ടും വിജയം ആവർത്തിക്കുമെന്ന് വിശ്വസിക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നു. സ്പോർട്സുമായി ബന്ധപ്പെട്ടാണ് ഹോട്ട് ഹാൻഡ് ഫാലസി മിക്കപ്പോഴും ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഒരു ഹോക്കി ഗെയിം കാണുന്നുവെന്ന് സങ്കൽപ്പിക്കുക. കളിയുടെ ആദ്യ മിനിറ്റുകളിൽ ഗോളി 5 സേവുകൾ നടത്തി. ആ ഗോളി വീണ്ടും സേവുകൾ തുടരുമെന്ന് നമ്മൾ പ്രവചിക്കും. കാരണം അവരുടെ ശരാശരി സേവ് പ്രകടനം പരിഗണിക്കാതെ അവർ ഹോട്ട് സ്ട്രീക്കിലാണ് എന്നൊരു ധാരണ നമുക്കുണ്ടാവും. സ്പോർട്സ്, ചൂതാട്ടം തുടങ്ങിയ സന്ദർഭങ്ങളിലാണ് ഹോട്ട് ഹാൻഡ് ഫാലസി സാധാരണയായി കാണുന്നത്. എങ്കിലും ഇത് നമ്മുടെ ദൈനംദിന പെരുമാറ്റത്തെയും ബാധിക്കും. അടുത്തിടെയായി കുറച്ച് ഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും നമ്മുടെ സമയം നല്ലതാണെന്ന് കരുതുകയും ആ വികാരത്തെ അടിസ്ഥാനമാക്കി തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുവാനുള്ള പ്രവണത നമുക്കുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ വിജയിച്ച ടിക്കറ്റ് നമ്പറിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ലോട്ടറി ടിക്കറ്റ് വാങ്ങുകയും സമാനമായ നമ്പരുകൾ തിരഞ്ഞെടുക്കുകയും ചെയ്തേക്കാം.
നമ്മുടെ മുൻകാല ഭാഗ്യമോ മുമ്പ് വിജയിച്ച നമ്പറുകളോ യഥാർത്ഥത്തിൽ ലോട്ടറി നേടാനുള്ള നമ്മുടെ സാധ്യതയെ ബാധിക്കുന്നില്ല എന്നതാണ് സത്യം. ഒരാഴ്ചത്തെ വിജയം അതിന്റെ പിന്നീടുള്ള വിജയമായിരിക്കണമെന്ന് നിർബന്ധമില്ല. ഇതിനൊരു മറുവശമുണ്ട്. നിങ്ങൾക്കിപ്പോൾ നല്ല സമയമാണ് എന്നോ നിങ്ങൾ തീയിലാണ്, അതായത് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന നേരം എന്നോ ഉള്ള വിശ്വാസം തന്നെ മികച്ച പ്രകടനത്തിലേക്ക് നിങ്ങളെ നയിക്കും. വളരെ വിമർശനാത്മകമായും യാഥാർത്ഥ്യബോധത്തോടെയും ചിന്തിക്കുന്നത് ആളുകളുടെ പ്രകടനത്തെ പ്രതികൂലമായി ബാധിക്കുന്ന സമയങ്ങളുണ്ട് താനും. Fallacy of single cause. ഒരു സംഭവത്തിന് യഥാർത്ഥത്തിൽ ഒന്നിലധികം പ്രേരകങ്ങളോ കാരണങ്ങളോ ഉള്ളപ്പോൾ ഒരൊറ്റ കാരണമേയുള്ളൂ എന്ന് അനുമാനിക്കുക. Logical form. വൈക്ക് ശേഷം എക്സ് സംഭവിച്ചു, അതിനാൽ വൈ എക്സിന് കാരണമായി. ഇതിന് കാഷ്വൽ റിഡക്ഷൻ എന്നും പറയും. ഉദാഹരണം 1. ജോൺ പറയുന്നു, ആ നശിച്ച അണ്ണാൻ എന്റെ കാറിന് മുന്നിലേക്ക് ചാടിയതിനാൽ എന്റെ കാർ റോഡിന്റെ സൈഡിൽ ചെന്നിടിച്ചു. പോലീസ് ഓഫീസർ: മിസ്റ്റർ, വാഹനമോടിക്കുമ്പോൾ കാമുകിക്ക് മെസ്സേജ് അയക്കാൻ ശ്രമിച്ചതും മദ്യപിച്ച് വാഹനമോടിച്ചതുമായി ഈ അപകടത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് നിങ്ങൾ കരുതുന്നില്ലേ? വിശദീകരണം: അണ്ണാനില്ലായിരുന്നുവെങ്കിൽ കാർ മൊത്തത്തിലിടിക്കണമെന്നില്ല. പക്ഷേ മദ്യപിച്ച് വാഹനമോടിക്കുകയും മൊബൈൽ ഫോൺ ഉപയോഗിക്കാതെ ഇരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ അയാൾക്കത് തടയാമായിരുന്നു. മാത്രമല്ല, അയാൾ വനത്തിലൂടെയും കുറുക്കുവഴിയിലൂടെയുമാണ് വണ്ടി ഓടിച്ചത്. അവിടെ അണ്ണാൻ ഉണ്ടാകുവാനുള്ള സാധ്യതയും കൂടുതലുണ്ടല്ലോ. ഉദാഹരണം 2. ജൂലി. കൂടുതൽ ആളുകൾ പ്രേതങ്ങളിലുള്ള വിശ്വാസം ഉപേക്ഷിക്കുന്നതിന്റെ കാരണം.
Sample complete. Ready to continue?